അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ നമ്മുടെ കുളത്തിലോട്ട് പുതിയ ഒരാളെ ആഡ് ചെയ്യാൻ പോവാണ്. ഒന്നല്ല കേട്ടോ, മൂന്ന് പേരെയാണ് ശരിക്കും നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പാഴ്സലൊക്കെ നമ്മുടെ ബസ് സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട്. നമ്മളത് പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം പാഴ്സലൊക്കെ നല്ല സേഫായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, യാതൊരു ഡാമേജ് ഒന്നും പറ്റിയിട്ടൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോഴേ അറിയാം വലിയ ബോക്സാണ്. അപ്പം ചെറിയ ആൾക്കാരെ ഒന്നും ഇച്ചിരി വലിയ സൈസുള്ളവരാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. ആദ്യം തന്നെ നമ്മുടെ ടെമ്പറേച്ചറൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കുളത്തിലോട്ടൊന്ന് മുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെ ആരെയല്ല, snakeheads കഴിഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ജെയിൻറ്റ് ഗൗരാമിസിനാണ് നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. അതും ജെയിൻറ്റ് ഗൗരാമിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡ് ടെയിൽ ജെയിൻറ്റ് ഗൗരാമിസാണ് വാങ്ങിച്ചേക്കുന്നത് കേട്ടോ. വാലിലൊക്കെ നല്ല റെഡിഷ് കളർ വരും. രണ്ടും ഫീമെയിലിനെ ഒരു മെയിലിനെയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം മെയിലിന് നല്ല കളറുണ്ട്, ഇത്ര സ്ട്രെസ് അടിച്ച് വന്നിട്ട് അതിന്റെ കളർ പോയിട്ടില്ല. പക്ഷേ ഫീമെയിലിന് ഓൾറെഡി ഇച്ചിരി കളർ കുറവാണ്. പക്ഷേ ഇപ്പം സ്ട്രെസ്സൊക്കെ കാരണം ഇച്ചിരി കൂടെ കുറഞ്ഞിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, 2 ദിവസം നമ്മുടെ കുളത്തിൽ കിടക്കുമ്പോഴത്തേനും അതൊക്കെ സെറ്റ് ആയിക്കോളും. നമ്മൾ 3 പേരെ നമ്മുടെ കുളത്തിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. സ്നേക്കേഴ്സിന്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു സൂപ്പർ സാധനമാണ് നമ്മുടെ ഗൗരാമീസ്. എന്റെ അപ്പുറത്തെ കുളത്തിലും വാഹ ഇതെല്ലാം ഉണ്ടെങ്കിലും ഗൗരാമീസിനെ ഇവന്മാർ അറ്റാക്ക് ചെയ്യത്തേ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവന്മാരെ എടുത്തേക്കുന്നത്. കണ്ടില്ലേ, നമ്മുടെ യെല്ലോ സന്താരം അടുത്ത് തന്നെ നിന്ന് നിപ്പുണ്ട്. അവൻ വിചാരിക്കുന്നത് ഇത് അവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി അങ്ങാണ്ടാണുള്ള സെറ്റപ്പിലാണ്. പക്ഷേ അവന് പുതിയൊരു മെമ്പേഴ്സിനെ ആഡ് ചെയ്യാന്ന് അവന് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് അവൻ നട്ടടുത്ത് വന്ന് നിപ്പുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ടൊരു സീൻ ഉണ്ടായിരുന്നു, 3 ഗൗരാമീസും ഇങ്ങനെ ചുറ്റും കിടന്ന് കറങ്ങുന്നത്. അത് നല്ല രസമായിരുന്നു അത് കാണാൻ. അപ്പോൾ കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേന് ഇവന്മാർ നല്ല റെഡിഷ് കളർ കയറി വരും. പിന്നെ ഇവർ നേരത്തെ കിടന്ന ഒരു മോൺസ്റ്റർ ടാങ്കിൽ തന്നെയാണ് കേട്ടോ. അതിനകത്ത് ഇഷ്ടത്തിന് മീനുണ്ട്, ഗാറ്, ഫ്ലവർ ഹോണ്, അങ്ങനെ സിക്കിൾസ് എല്ലാം ഉള്ള ടാങ്കിനകത്ത് കിടന്നത്. അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഇവന്മാർ ഈ സ്നേക്കേഴ്സുമായിട്ടൊക്കെ അഡ്ജസ്റ്റ് ആയിക്കോളും. അപ്പോൾ ഞാൻ ഇത് എടുത്തേക്കുന്നത് ബാംഗ്ലൂരിൽ നിന്നാണ്, ബാംഗ്ലൂർ പെറ്റ് സ്റ്റേഷനിൽ നിന്നാണ് എടുത്തേക്കുന്നത്. ഞാൻ അക്കൗണ്ട് പിൻ ചെയ്തേക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിന്റെ അപ്ഡേഷൻ എല്ലാം നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.